എല്ലാവർക്കും Mahalakshmi serialന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. കരുണയാണെങ്കിൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട് കരുണയുടെ കുഞ്ഞ് പോയെന്ന്. അപ്പോൾ ഡോക്ടർ ഇറങ്ങി വന്നിട്ട് നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട് മുത്തശ്ശിയും പ്രതാപനെയും ഉണ്ണിയൊക്കെ, നിങ്ങൾ കാരണമാണ് കുട്ടി പോയെന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത്. അങ്ങനെ ആർക്കെങ്കിലും കയറി കരുണയെ കാണാമെന്ന് പറഞ്ഞപ്പോഴത്തേനും ഉണ്ണി അവിടെ നിപ്പുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട് മുത്തശ്ശി കയറി കാണാമെന്ന്. എന്നിട്ട് രണ്ടെണ്ണം കൂടെ ഉണ്ണിയുടെ നേരെ തിരിഞ്ഞിട്ടുണ്ട്. ഉണ്ണി ഒറ്റയൊരുത്തൻ കാരണമാണ് ഇങ്ങനെ വന്നത്. ഉണ്ണിയെ കല്യാണം കഴിച്ചേ പിന്നെ എൻ്റെ മോൾക്ക് സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. എപ്പോഴും അവൾക്ക് തോൽവി മാത്രമേ ഉള്ളൂ. ഇതിനു മുമ്പ് അവൾ എങ്ങനെ ജീവിച്ചാന്ന് നിനക്കറിയാവോ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ ഉണ്ണി ഉണ്ണി ആദ്യമേ പറയുന്നുണ്ട്, നിങ്ങൾ കാരണമാണ് കുഞ്ഞു പോയത്, നിങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞതാണ് മഹാലക്ഷ്മി കിട്ടൊന്നും ചെയ്യല്ലെന്ന്, അവർക്ക് എന്തോ ഒരു ശക്തി ഉണ്ടെന്ന് പറഞ്ഞതാണ് അമ്മാവൻ വീണപ്പം തന്നെ, പക്ഷെ നിങ്ങളത് കേട്ടില്ല എന്നൊക്കെ ഉണ്ണി പറയുന്നുണ്ട്. അങ്ങനെ പരസ്പരം പഴിചാരിട്ട് രണ്ടുപേരുടെ കയറുന്നുണ്ട്, പ്രതാപനും മുത്തശ്ശിയും കൂടെ. കരുണ വാലിച്ച് കീറി പറയുന്നുണ്ട്, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ, എനിക്ക് നിങ്ങളെ കാണണ്ട, എൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ചില്ലേ, അവക്കിട്ട് കൊടുക്കാന്ന് വെച്ചിട്ട് ഇപ്പൊ അവസാനം എനിക്ക് കിട്ടി, ഞാൻ പിന്നെയും തോറ്റുപോയി, ഞാൻ പിന്നെയും തോറ്റുപോയി, ഇറങ്ങിപ്പോ പോന്ന് പറഞ്ഞ് ഒത്തിരി പറയുന്നുണ്ട്. മുത്തശ്ശിയാണെ ഭയങ്കര കരച്ചിലും പിഴിച്ചിലും ഒക്കെയാണ്. നമുക്ക് ആദ്യമായിട്ട് ചിരി വരും കരുണയുടെ അഭിനയം കാണുമ്പം. എന്ന് വെച്ചാൽ വിഷമമില്ലാത്തത്, അതായത് കരുണയുടെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ നമുക്ക് വിഷമം വരത്തില്ല. അങ്ങനെ ഭയങ്കരമായിട്ടും കിടന്ന് പറയുന്നുണ്ട്. പ്രതാപനാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ രണ്ടുപേരും കൂടെ വെളിയിലിറങ്ങി പോകുന്നുണ്ട്. മുത്തശ്ശി കരഞ്ഞ് കാല് പിടിച്ചൊക്കെയാണ് പോകുന്നത്. എന്നിട്ടാണെങ്കിൽ പ്രതാപൻ പിന്നെ നേരെ ചെല്ലുന്നത് വീട്ടിലോട്ടാണ്. മഹാലക്ഷ്മി അമ്മ അവിടെ ഉണ്ട്. മഹാലക്ഷ്മി അമ്മ കൊണ്ടിട്ട് മഹാലക്ഷ്മിയുടെ അമ്മയുടെ നേരെ ചാടുവാണ്. അവർ ചോദിച്ചിരുന്നു എങ്ങനെയുണ്ട് കൊച്ച്, കൊച്ചിന് എങ്ങനെയുണ്ട് കരുണയ്ക്കെന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ഒറ്റ ഒരുത്തിയ കാരണം മറ്റതാ മറിച്ചതാന്നും പറഞ്ഞ് മഹാലക്ഷ്മിയുടെ അമ്മ മോഹിനിയുടെ നേരെ ചാ ചാടുമ്പം മഹാലക്ഷ്മി അവിടുന്ന് വരുന്നുണ്ട്, നിങ്ങൾ തൊ അടിക്കാൻ ഓങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തൊട്ടു പോവല്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ മഹാലക്ഷ്മിയുടെ സീനാണ്. മഹാലക്ഷ്മി എല്ലാ കാര്യവും വിളിച്ച് പറയുവാണ്, നിങ്ങൾ കാരണമാണ് കുട്ടി നശിച്ചത്, എന്ത് സംഭവിച്ചെന്നുള്ളത് നിങ്ങൾ പറയണം എന്ന് പറഞ്ഞിട്ട് മഹാലക്ഷ്മി ഒരു കഥ പറയുവാണ്. എന്ന് വെച്ചാൽ പായസം രണ്ടായിട്ട് കരുണ പകുത്തു. പകുത്തിട്ട് ഒരെണ്ണം ഫ്രിഡ്ജിലും വെച്ചു, ഒരെണ്ണം വെളിയിലും വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചതിൽ വിഷം ചേർത്തിട്ടില്ല, വെളിയിൽ വെച്ചതിലാണ് വിഷം ചേർത്തത്. അപ്പോൾ ഒരു സന്യാസി വരുന്നുണ്ട്. അത് മറ്റേ മുത്തശ്ശി വിടുന്ന സന്യാസിയാ. സന്യാസി വരുമ്പം കണ്ണനും മഹാലക്ഷ്മി അവിടെ നിൽപ്പുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് പായസം വേണമെന്ന് പറഞ്ഞിട്ട് ഇവർ പായസം കൊടുക്കും. പായസം കൊടുക്കുമ്പോൾ ഈ സന്യാസി പറയുന്നുണ്ട്, എനിക്ക് തണുത്ത പായസം മതി മോളെ, ഈ പായസം വേണ്ടാന്ന്. അപ്പം എന്ത് ചെയ്യും, ഈ വിഷം ചേർത്ത പായസമാണ് സന്യാസിക്ക് കൊടുക്കുന്നത്. പുള്ളി അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവര് ഇവരുടെ കയ്യിലിരുന്ന പായസം, വിഷം ചേർത്ത പായസം കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ ഇരുന്ന കരുണയ്ക്ക് വേണ്ടി മാറ്റി വെച്ച തണുത്ത പായസം എടുത്തുകൊണ്ട് സന്യാസിക്കും കൊടുക്കും, ബാക്കി ഇവരും കുടിക്കും, കണ്ണനും മഹാലക്ഷ്മിയും. അങ്ങനെയാണ് വിഷമുള്ള പായസം ഫ്രിഡ്ജിനകത്ത് പോകുന്നത്. അപ്പം എന്നിട്ട് പറയുന്നുണ്ട് അമ്മയോട് വിളിച്ച്, അമ്മ വേഗം അതെടുത്ത് വെച്ചോണം, കരുണ വരുമ്പോൾ പ്രശ്നം ഉണ്ടാക്കും, ഇനി അവളുടെ പായസം എടുത്തെന്നും പറഞ്ഞത് വേഗം എടുത്ത് വെച്ചോ തണുക്കട്ടെ എന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. അപ്പം പ്രതാപന് ഏകദേശം കാര്യം പിടികിട്ടി. എന്നിട്ട് പറയണ ആ സന്യാസിയായിരിക്കും ചേർത്തത്, നീയൊക്കെ ചേർന്നാണ് എൻ്റെ കുഞ്ഞിനെ കൊന്നത്, ഇവിടെ ഈ മുറ്റത്ത് ഓടിക്കളിക്കേണ്ട എൻ്റെ കുഞ്ഞാണെന്നൊക്കെ പറയുന്നുണ്ട്. മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിങ്ങൾ കുറച്ചൊന്ന് ഒതുങ്ങണം, നിങ്ങളൊരു കുട്ടിയുടെ മുത്തശ്ശനാവാൻ പോയതല്ലേ, നിങ്ങൾ കുറച്ചൊക്കെ ഒതുങ്ങണമെന്ന് പറയുക. പക്ഷെ പ്രതാപൻ ഒതുങ്ങത്തേ ഇല്ല. പ്രതാപൻ ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്നെ കൊണ്ട് ഒരു കാര്യവും ചെയ്യിപ്പിക്കില്ല, മഹാലക്ഷ്മി ആ കൊലയാളി എന്ന് പറയുന്നുണ്ട് പ്രതാപൻ. അപ്പം മഹാലക്ഷ്മി പറയുന്നത്, നിങ്ങളാണ് കൊലയാളി, എൻ്റെ അഞ്ചാമത്തെ വയസ്സിൽ ഞാൻ തിരിച്ചറിഞ്ഞതാണ് നിങ്ങളാ കൊലയാളി എന്ന് പറഞ്ഞിട്ട് കഥ പറയുവാണ്. അന്ന് ലോറി ഇടിച്ചതും അതിനകത്ത് ഒരു ഒരാൾ മരിച്ചതും ഒരു മോൻ്റെ ഇതും എല്ലാം പറഞ്ഞിട്ട് പറയുവാണ്, ആ ആള് എൻ്റെ കണ്ണേട്ടനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, കണ്ണേട്ടൻ്റെ അച്ഛനെയാണ് നിങ്ങൾ കൊന്നത്, അതുകൊണ്ട് ഞാനിത് കേസാക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ പ്രതാപനൊന്ന് പതറുന്നുണ്ട്. പ്രതാപൻ അപ്പം തന്നെ, എന്താ ലക്ഷ്മി നീ ഇങ്ങനെയൊക്കെ പറയുന്നേ, നിനക്ക് എന്ത് പറ്റുന്നൊക്കെ ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കല്ല്, ഞങ്ങൾക്കെതിരെ വെറുതെ എന്തെങ്കിലും വെച്ച് കേസ് കളിക്കാനോ ഞങ്ങൾക്കെതിരെയോ ഞങ്ങളാ കൊന്നേന്ന് പറഞ്ഞ് തിരിഞ്ഞാൽ ഞാൻ ഈ കേസ് റീഓപ്പൺ ചെയ്യും, കണ്ണേട്ടന് ഇതുവരെ കാര്യങ്ങൾ അറിയത്തില്ല, നിങ്ങളാണ് കണ്ണേട്ടൻ്റെ അച്ഛനെ കൊന്നതും കണ്ണേട്ടനെ ഈ വീൽ ചെയറിലാക്കിയെന്നുള്ള കാര്യം ഞാൻ വിളിച്ചു പറയും ഈ ലോകത്തോടെന്ന് പറഞ്ഞിട്ട് മര്യാദയ്ക്ക് ജീവിച്ചോണമെന്ന് പറഞ്ഞ് പ്രതാപനെ വിടുവാണ്. പ്രതാപൻ പപ്പ വെച്ചിട്ട് പറയുവാണ്, എന്നാലും ഈ മുറ്റത്ത് നടന്ന കുഞ്ഞിനെയാണ് നിങ്ങൾ നശിപ്പിച്ചത് ലക്ഷ്മി, ഇങ്ങനൊന്നും ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ അവിടെ നിന്ന് മുങ്ങുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി പറയുവാണ്, അമ്മ ഇത് ഇതെന്നെ കൊണ്ട് ഇയാളെ ചെയ്യിപ്പിച്ചതാണ്, ഇപ്പം ഞാനിത് വിളിച്ചു പറയേണ്ട ആവശ്യമില്ലായിരുന്നു, പക്ഷെ ഇയാൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്, ഇനി ഇതുപോലൊരു ദിവസം ഞാൻ കണ്ണേട്ടനോടും കാര്യങ്ങളെല്ലാം പറയുമെന്ന് പറയുവാണ്. പിന്നെ കാണിക്കുന്നത് മഞ്ജുവും സാഗറുമാണ്. സാഗർ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഇനി ആരുടെയും എടുത്തു പോയി സഹായം ചോദിക്കത്തില്ല, അറിയാവുന്നവരുടെ അടുത്തൊന്നും, വേറെ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യാമെന്ന് പറയുവാണ് സാഗർ. കാര്യം എല്ലാവരെയും നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലെന്ന് പറയുവാണ്. അപ്പം മഞ്ജു പറയുന്നുണ്ട് സ്വർണ്ണമൊക്കെ പണയം വെച്ചോളാനോ വിറ്റോളോ പറയുന്നുണ്ട്. അപ്പോൾ സാഗർ സമ്മതിക്കത്തില്ല. സാഗർ പറയുന്നത് അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഒരു ജോലി തന്നെ കണ്ടെത്തിക്കോളാം, നമ്മളിനി ആരെയും ഡിപ്പെൻഡ് ചെയ്തില്ലെന്ന് പറഞ്ഞ് നിൽക്കുവാണ്. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ. Thank you.